ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇത്രയും വക്രീകരിച്ച് കാണിച്ച് കാശുണ്ടാക്കിയ മറ്റൊരു സംവിധായകനില്ല. എങ്കിലും ചത്തവന് ആദരാഞ്ജലികൾ നേരുന്നു. ഓം ശാന്തി. പ്രിയ സുഹൃത്തുക്കളെ, ഷിബു ആർ നായർ എന്ന് പറയുന്ന ഒരു കട്ട സംഖ്യയുടെ പോസ്റ്റാണ്. നമ്മുടെ മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ പുകഴ്ത്തി പറയേണ്ടതെന്ന് അറിയാത്ത ഒരു നിമിഷത്തിലാണ്, അല്ലെങ്കിൽ സങ്കടകരമായിട്ടുള്ള ഒരു നിമിഷത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. MT നമ്മളെ വിട്ടു പോയിരിക്കുന്നു. ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ വായിക്കാനായിട്ട് നമ്മുടെ മുന്നിലേക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടു തീർത്ത ചതിയനായിട്ടുള്ള ചന്തുവിനെയല്ല നമുക്ക് തന്നത്, നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ചന്തുവിനെയാണ്. നമ്മൾ ആകെ വിചാരിച്ചു കഴിഞ്ഞിരുന്ന കഥാപാത്രങ്ങൾ ഏറ്റവും മഹാനായിട്ട് സങ്കല്പിച്ചിരുന്നവരെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ഇതാ ഭീമൻ, ഏറ്റവും സുന്ദരനായ ഭീമൻ ഇതാ, ഇദ്ദേഹത്തെ മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്ന കഥാപാത്രം നമ്മൾ മറന്നു കളഞ്ഞിട്ടില്ലെന്നേ. ഇങ്ങനെയുള്ള ഒരു സമയത്താണ് ആ മഹാനായിട്ടുള്ള ആ എഴുത്തുകാരനെ കുറിച്ച് ഷിബു ആർ നായർ എന്ന് പറയുന്ന ഒരു കട്ടസംഖി, ഒരു ടോപ്പ് ഫാനാണ്, ഏത് സംഗീതയുടെ ടോപ്പ് ഫാനാണെന്ന് അറിയില്ല, എന്തായാലും ആ ഒരു ചങ്ങാതി എഴുതി വെച്ചിരിക്കുന്ന സംഗതി ഇതാണ്. നോക്കൂ, ഇയാൾക്ക് എന്തുകൊണ്ടാണ് ഇനി ഇങ്ങനെ ദേഷ്യം വരുന്നത്? ഇയാൾ പറയുന്ന നോക്കൂ, ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇത്രയും വക്രീകരിച്ച് കാണിച്ച സംവിധായകൻ ഒരൊറ്റ സിനിമയായിരിക്കും ഒരു പക്ഷേ ഷിബു ആർ നായർ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ ഇത്രയധികം പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എത്ര തന്നെ പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാലും നോക്കൂ, എല്ലാ സംഘികളും ഇങ്ങനെയാണെന്ന്. കേരളത്തിലെ ഒട്ടുമിക്ക സംഘികൾ ഇങ്ങനെയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും ആ മരിച്ച ഒരു ദേഹത്തോട്, ആ ഒരു ബോഡിയോട് നമ്മൾ കാണിക്കുന്ന ഒരു ആദരവുണ്ട്. ആ ആദരവിന് പോലും ഇത്തരം ആളുകൾ നിന്ന് കൊടുക്കില്ല എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. എങ്കിലും ചത്തവൻ എന്നുള്ള വാക്കാണ്. നോക്കൂ, നമ്മൾ എപ്പോഴാണ് ആര് മരിച്ചു പോയാലാണ് നമ്മൾ ഈ ചത്തവൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുക? ആ വാക്ക് നമ്മൾ ഉപയോഗിക്കില്ല. ഒരുപക്ഷെ മൃഗങ്ങളൊക്കെ ചിലപ്പോൾ ചത്തുപോയി എന്നൊക്കെ പറയും. മനുഷ്യർ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കണക്കിൽ ഒരു ലെവലേശം പോലും നമ്മൾ അങ്ങനെ പറയില്ല എന്നുള്ള. പക്ഷേ ഷിബു ആർ നായർ എന്ന് പറയുന്ന ഈ സംഘിയുടെ മനോധർമ്മത്തിൽ, മനസ്സിൻ്റെ ഉള്ളില്, ഇയാളൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിൽ എന്തോരം വിഷമുണ്ടെന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് MT എന്ന് പറയുന്ന മഹാനായിട്ടുള്ള എഴുത്തുകാരനെ ചത്തവനെന്ന്, അദ്ദേഹം മരിച്ചുപോയ സമയത്ത് ചത്തവനെന്നൊക്കെ ഇയാൾക്ക് പറയാൻ തോന്നി. എന്തായാലും പോസ്റ്റ് മുക്കി ഈ ഒരു ചങ്ങാതി ഓടിപ്പോയി എന്നൊക്കെ തോന്നുന്നുണ്ട് ഇയാൾക്ക്. ഇത് മാത്രമല്ല, ഷിബു ആർ നായർ എന്ന സംഘി മലരിന്റെ തന്തമാരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നത് ദിനേശ് ജയദാസ് എഴുതിയിട്ടുണ്ട്. തിങ്ക് ഓവർ kerala എന്ന് പറയുന്ന ഒരാൾ ഇതേ സംഗതി എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രിൻസ് കുരി എന്ന് പറയുന്ന മഹാനായ MTയുടെ നിര്യാണത്തിൽ ഒരു സംഘിയുടെ മനസ്സ് അത്ഭുതമില്ല, അവരുടെ സംസ്കാരം അവർ കാണിക്കുന്നു. MT എത്ര ശരിയായിരുന്നു. അപ്പൊ MT എത്ര ശരിയാണെന്നൊക്കെ പറയുമ്പോൾ MT എന്തുകൊണ്ട് ഇയാൾക്കൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്നു? നോക്കൂ, ഈ ഇദ്ദേഹമൊക്കെ ജനിച്ചു വീണെന്ന് പറയുന്ന ആ ഒരു നായർ സമൂഹത്തിലുള്ള ഒരുപാട് വൃത്തികേടുകളെ, ആ നായർ സമൂഹത്തിലുണ്ടാകുന്ന ഒരുപാട് പാകപ്പിഴകളൊക്കെ വൃത്തിയായിട്ട് അദ്ദേഹം തന്റെ രചനകളിലൂടെ നാട്ടുകാരുടെ മുമ്പിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് സത്യസന്ധമായിട്ട് MT Vasudevan Nair എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു നായർ തന്നെ. ഇപ്പൊ അങ്ങനെയൊക്കെ പറയേണ്ട ഗതികേട് വരുന്നുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. എന്തായാലും അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. നിർമ്മാല്യം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. എത്ര തന്നെ വലിയ ഭക്തനായാലും ദൈവം എന്ന് പറയുന്ന സംഗതി ഒരു തേങ്ങയ്ക്കും ഗുണം ചെയ്യില്ല എന്ന് നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചെന്നൊരു സിനിമയാണ്. അവസാനം അതിൽ തുള്ളൽക്കാരന് കാർക്കിച്ചു തുപ്പേണ്ടി വരുന്നുണ്ട് ദേവിയുടെ ആ ഒരു പ്രതിഷ്ഠയുടെ മുഖത്തേക്ക്. കാരണം അത്ര തന്നെ കഷ്ടപ്പെട്ട് ദൈവം ദൈവം എന്നുള്ള ചിന്ത മാത്രമായി നടന്നിട്ട് പോലും തന്റെ കുടുംബത്തെ സംരക്ഷിച്ചില്ലല്ലോ ദേവി ദൈവം എന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് അതിലത്തെ മെയിൻ കഥാപാത്രം മാറുകയും ദൈവത്തിനെ ആട്ടിപ്പുറത്താക്കുന്ന രീതിയിൽ സ്വന്തം ശരീരത്തിനും മനസ്സിൽ നിന്നും ദൈവത്തെ എടുത്തു വലിച്ചെറിയുന്ന രീതിയിലേക്ക് അതിലത്തെ കഥാപാത്രം മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു നിർമ്മാല്യം എന്ന് പറയുന്ന ആ ഒരു സിനിമ പിന്നീട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് MT പറയുന്നത്. ആ ഒരു സിനിമ വീണ്ടും നിർമ്മിക്കാനോ വീണ്ടും സംവിധാനം ചെയ്യാനോ പുതിയ രീതിയിൽ ആളുകൾ മുമ്പിൽ എത്തിക്കാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് ഭയമുണ്ടെന്നടക്കം MT Vasudevan പറഞ്ഞിട്ടുണ്ട്. അത് ഈ 2024 ഈ ഒരു കാലഘട്ടത്തിലാണ്. കാരണം അത്രയ്ക്കധികം മലീമസമായി കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹം ഒരുപക്ഷെ അത്തരം ഒരു സിനിമ ഇറക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും ശ്രമിക്കുന്നുണ്ടായിരിക്കും ഇവിടുത്തെ സംഘികൾ തന്നെയായിരിക്കും. MTയെ പോലും ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയത്തായിരുന്നെങ്കിൽ ആക്രമിക്കാൻ ഈ സംഘികൾ ഒരുമ്പെടും, ഒരു സംശയമില്ലാതെ ഇവർ ആക്രമിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ അങ്ങേ തലയുള്ള പോസ്റ്റാണ് ഈ വന്നിരിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും വക്രീകരിച്ച് കാണിച്ച് കാശുണ്ടാക്കിയ സംവിധായകനാണ്. ഇയാളൊരു മഹാനായിട്ടുള്ള എഴുത്തുകാരനാണെന്നുള്ള സംഗതി പോലും ഈ ഒരു ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. എന്നിട്ട് ചത്തവന് ആദരാഞ്ജലി എന്നുള്ള ഒരു എഴുത്തും ഓം ശാന്തി. നോക്കി, ഒരു സംഘിയുടെ വക ശാന്തിയൊക്കെ എന്തിനാണ് MTക്ക്? എന്തിന്? ഇത്തരം സംഘികളല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ MTയുടെ പുസ്തകം വായിച്ച് ഏറ്റവും സർവ്വസാധാരണക്കാർ വായിക്കാൻ അറിയുന്ന ആളുകളൊക്കെ MTയുടെ ഒരു പുസ്തകമെങ്കിലും വായിച്ചിട്ടുണ്ടായിരിക്കും. അവരൊക്കെ അത്രത്തോളം സ്നേഹിക്കുന്നത് MT എന്ന് പറയുന്ന ആ ഒരു മഹാനായിട്ടുള്ള എഴുത്തുകാരനെ, സംവിധായകനെ, തിരക്കഥാകൃത്തിനെ, ആ ഒരു മനുഷ്യനെ. നമ്മുടെ മമ്മൂക്ക പോലും പറയുന്നത് അദ്ദേഹം എനിക്ക് അച്ഛനെ പോലെയാണ്. അദ്ദേഹം അന്ന് എൻ്റെ നെഞ്ചിൽ ചാരി നിന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ മകനാണോ എന്ന് എനിക്ക് സംശയം തോന്നിപ്പോയി എന്ന് മഹാനായിട്ടുള്ള ആ ഒരു അഭിനേതാവ് പറയുമ്പോൾ അതൊക്കെ തന്നെ പോരെ, സംഘികളെക്കാൾ എത്ര മേലെയാണ് മമ്മൂട്ടി എന്നൊക്കെ പറയുന്ന ആ ഒരു ഇസ്ലാമിക വംശത്തിൽ ജനിച്ച മനുഷ്യനല്ല. അദ്ദേഹത്തോട് അത്രയേറെ സ്നേഹം കൊണ്ട് മാത്രമല്ല ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോയിട്ട് അദ്ദേഹത്തെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാനൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് സുഹൃത്തുക്കളെ. മഹത്തായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഈ ലോകം വിട്ട് പോകുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ശവശരീരത്തിൽ പോലും മാന്യത കാണിക്കാതെയുള്ള ആളുകളെ വിളിക്കുന്ന പേര് തന്നെയാണോ സംഘി? സംശയമാണ്. ബൈ.